സോ ഗൈസ്, ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്നത് ഒരു കിടിലം വമ്പൻ ആനിമയാണ്. സോ ഗൈസ്, ഈ ആനിമയുടെ പേരാണ് സക്കമോട്ടോ ഡേയ്സ്. ഗൈസ്, ഒരു വിഷയ സാധനമാണ് മോനെ. സോ ഗൈസ്, ഇതിന്റെ മാങ്ക തന്നെ ഭയങ്കര ഫേമസ് ആണ്. സോ ഗൈസ്, ഭയങ്കര എന്ന് വെച്ചാൽ ഒട്ടുക്കത്തെ ഫേമസ് ആയിട്ടുള്ള ഒരു മാങ്കയാണ് ഈ സാക്കമോട്ടോ ഡേയ്സിന്റെ. സോ ഗൈസ്, അന്നേരമാണ് ഇതിന്റെ ഒരു ആനിമി അഡാപ്റ്റേഷൻ നെറ്റ്ഫ്ലിക്സ് കൊണ്ടുവരുന്നത്. സോ ഗൈസ്, ഈ ആനിമയുടെ രണ്ട് എപ്പിസോഡ്സ് ആണ് ഇതുവരെ റിലീസ് ആയിട്ടുള്ളത്. ആ രണ്ട് എപ്പിസോഡ്സ് ഞാൻ കണ്ടു, കിടിലൻ സാധനം. സോ ഗൈസ്, ഞാൻ പറയുകയാണ്, ഒരു മസ്റ്റ് വാച്ച്ഡ് ഐറ്റം ആണ് മോനെ ഈ സാക്കുമോട്ടോ ഡേയ്സ്. സോ ഗൈസ്, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഒരു ബെസ്റ്റ് ആനിമി എന്നൊക്കെ വേണമെങ്കിൽ ഈ ആനിമീനെ പറയാം. അതുപോലെ കിടിലൻ സ്റ്റോറിയാണ് മോനെ ഇതിൽ കൊണ്ടുവരുന്നത്. സോ ഗൈസ്, ഇതിന്റെ ആനിമേഷൻ സ്റ്റൈലിനെ കുറിച്ചൊക്കെ പറയാൻ നേരത്താണെങ്കിൽ കുറച്ചും കൂടി ഇവർക്ക് ഇമ്പ്രൂവ് ചെയ്യായിരുന്നു. എന്നാലും കുഴപ്പമില്ല, ഒരു വിശ്വ ഐറ്റമാണ് ഈ സാക്കുമോട്ടോ ഡേയ്സ്. സോ ഗൈസ്, ഈ ആനിമയുടെ സ്റ്റോറി എന്ന് പറയുന്നത് ഒരു ജോൺ വിക്ക് രീതിയിലാണ് പോകുന്നത്. ഒരു കിടിലൻ ഐറ്റം. ജോൺ വിക്ക് പോലത്തെ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും ഈ ആനിമി നിങ്ങൾക്ക്. സോ ഗൈസ്, ഈ ആനിമയുടെ സ്റ്റോറിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ സാക്കുമോട്ടോ എന്നാണ് ഇതിന്റെ അതിലെ മെയിൻ ക്യാരക്ടറിന്റെ പേര്. സോ ഗൈസ്, ഈ മെയിൻ ക്യാരക്ടർ എന്ന് പറയുന്നത് വളരെയധികം എല്ലാവരുടെയും പേടി സ്വപ്നമായിട്ടുള്ള ഒരു അസാസിനാണ്. സോ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നമ്മുടെ നമ്മുടെ സാക്കുമോട്ടോ ഒരു പെൺകുട്ടിയുമായിട്ട് ലവായിട്ട് നമ്മുടെ സാക്കുമോട്ടോ ആണെങ്കിൽ അവന്റെ അസാസിന്റെ ഇതെല്ലാം കളഞ്ഞിട്ട് ഒരു സൂപ്പർ മാർക്കറ്റ് നടത്തി ജീവിക്കുന്നത്. സോ ഗൈസ്, പിന്നീട് നടക്കുന്ന സ്റ്റോറിയാണ് ഈ ആനിമിക്കകത്ത് കാണിക്കുന്നത്.
സോ ഗൈസ്, പേഴ്സണലി എനിക്ക് നല്ല രീതിയിൽ തന്നെ ഈ ആനിമി സീരീസ് ഇഷ്ടപ്പെട്ടു. വെറും രണ്ട് എപ്പിസോഡ്സേ റിലീസ് ആയിട്ടുള്ളൂ. അത് കണ്ടിട്ട് തന്നെ എനിക്ക് ഈ ആനിമി ഇഷ്ടപ്പെട്ടു.
സോ ഗൈസ്, ഈ ആനിമിക്കകത്ത് അത്യാവശ്യം നല്ല കോമഡി സീൻസും ഒക്കെ കുറേ ഉണ്ട് ഗൈസ്. ഓക്കെ, നിങ്ങളെ കൊണ്ട് കാണാൻ പറ്റുന്ന എല്ലാവരും മാക്സിമം പോയി കാണുക. അതിന്റെ സൗണ്ട് എഫക്ട്സ് അതുപോലെ തന്നെ എല്ലാം കിടിലനാണ്. ഇതിന്റെ മ്യൂസിക്സ് എല്ലാം വിഷയമാണ്. ഈ സീനത്തിൽ കുറച്ച് ഫൈറ്റ് സീൻസ് ഉണ്ട്. ഫസ്റ്റ് എപ്പിസോഡിന്റെ അത് തന്നെ നല്ലപോലെ ഫൈറ്റ് സീൻസ് ഒക്കെ ഉണ്ട്. അതൊക്കെ എനിക്ക് നല്ല രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ടു. സോ ഗൈസ്, എനിക്ക് ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ് ഈ ആനിമയെ കുറിച്ച് പറയാം. ഗൈസ്, കാണാൻ പറ്റുന്നവരെ എല്ലാവരും പോയി ഈ ആനിമ പോയി കാണുക. സോ ഗൈസ്, അടുത്ത ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ.